ഹലോ, എല്ലാവർക്കും Vinizz Kitchen-ലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഉരുളക്കിഴങ്ങ് കൊണ്ട് സിമ്പിളായിട്ടൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാമേ. അതിനുവേണ്ടി ഞാനൊരു മീഡിയം സൈസ് സവാളയും ഒരു ഉരുളക്കിഴങ്ങും, ഒരു ചെറിയ ഉരുളക്കിഴങ്ങും, ഒരു വലിയതാണെങ്കിൽ ഒരെണ്ണം മതി, ചെറുതാണെങ്കിൽ ഒരു രണ്ടെണ്ണം എടുക്കണേ. എന്നിട്ട് നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ അര ടീസ്പൂൺ ഉപ്പ്, കടുക് കാൽ ടീസ്പൂണ്, ഉലുവ ഒരു ഒരു നുള്ളു ഉലുവ മതി. ഇത്രയും എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് നന്നായി ഇത് നീളത്തിൽ അരിയണം. ഉരുളക്കിഴങ്ങും സവാളയും നീളത്തിൽ അരിയണം. വെളുത്തുള്ളി ചതച്ചും എടുക്കണം. ഇനി നമുക്ക് കടായി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പം, വെളിച്ചെണ്ണ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഇട്ട് അത് ചൂടാകുമ്പം ഉലുവയും കടുകും കൂടെ ഇടണം. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ പൊട്ടി കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും ഉരുളക്കിഴങ്ങും വെളുത്തുള്ളി ചതച്ചതും കൂടെ ഒരുമിച്ചിടണം. നല്ല സിമ്പിളായിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ്. സിമ്പിൾ. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ എല്ലാ കുഞ്ഞുങ്ങൾക്ക് വരെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നല്ല പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുകയും ചെയ്യും. കുഴഞ്ഞ് കുഴഞ്ഞു പോകാത്ത രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇനിയിപ്പം നമ്മൾ അരിഞ്ഞു വെച്ച ഉരുളക്കിഴങ്ങും സവാളയും കൂടെ അതിനകത്ത് ഇട്ട് കൊടുത്ത് ചതച്ച വെളുത്തുള്ളി അതിനകത്ത് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ പൊടികളും മുളക് പൊടി രണ്ട് സൈസ് മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കണം. നന്നായിട്ട് വെള്ളമൊന്നും ഇപ്പം ഇടരുത്. നന്നായിട്ട് ഇളക്കി കൊടുത്ത് നന്നായിട്ടെല്ലാം ആ മുളക് പൊടി എല്ലായിടത്തും മിക്സാകണം. ഇപ്പോൾ നമ്മുടെ എനിക്ക് എൻ്റെ കയ്യിലിപ്പം കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കറിവേപ്പില ഇടാഞ്ഞത്. കറിവേപ്പിലയും കൂടെ കുറച്ചിട്ടാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സിമ്പിൾ പെട്ടെന്ന് ഉണ്ടാക്കി തീർക്കാവുന്ന ഒരു മെഴുക്ക് പുരട്ടിയാണ്. പിള്ളേർക്കൊക്കെ സ്കൂളിൽ ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കൊടുത്തു വിടാം. നല്ല പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇനിയിപ്പം നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണം. ഇതെല്ലാം ലോ ഫ്ലെയിമിലാണ് ചെയ്യേണ്ടത്. മീഡിയം മീഡിയം ഫ്ലെയിമിൽ ചെയ്താലും പെട്ടെന്ന് അടുക്കി പിടിച്ച് അതിൻ്റെ ടേസ്റ്റ് മാറും. ലോ ഫ്ലെയിമിലാകുമ്പോൾ ആ ഒരു ഫ്ലെയിമിൽ ഇത് വെന്ത് വരും, നല്ല ടേസ്റ്റാണ്. അപ്പം അടിക്കും പിടിക്കത്തില്ല. പിന്നെ ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞു. ഇനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതാ കണ്ടോ, അടിക്കൊന്നും പിടിക്കാതെ ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ടാണ് അടിക്കൊന്നും പിടിക്കാതെ എല്ലായിടത്തും ആ ചൂടൊക്കെ എത്തി ഒന്ന് വാടി തുടങ്ങി. സവാളയും ഉരുളക്കിഴങ്ങും ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു അര ഗ്ലാസ് വെള്ളം, അര ഗ്ലാസ് വെള്ളം മതി, അതിൽ കൂടുതൽ ഒഴിക്കല്ലേ. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കണം.
അപ്പം എല്ലാവർക്കും എൻ്റെ ഞാനിടുന്ന ഈ റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ ചാനൽ ഞാനിടുന്ന വീഡിയോസ് കിട്ടണമെങ്കിൽ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യണേ, എന്നാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഇനിയിപ്പം അടച്ചു വെച്ച് ഒരു ആ വെള്ളം വറ്റുന്നത് വരെ, അതാണ് പരുവം. കണ്ടോ, ഇപ്പം വെള്ളം വറ്റിയിട്ടുണ്ട്. ചിലപ്പം പത്ത് മിനിറ്റ് എടുക്കും, ചിലപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ്. വെള്ളമൊക്കെ വറ്റി സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ഒരുപാട് വെന്ത് കുഴഞ്ഞിട്ടൊന്നുമില്ല. നല്ല കാണാൻ നല്ല ഭംഗിയോടെ അതുപോലെ കിടപ്പുണ്ട്. പക്ഷേ ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. ഇതാ നമ്മളൊന്ന് ഇതാക്കി ആ സ്പൂൺ വെച്ചൊന്ന് ഞെക്കി നോക്കുമ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. കണ്ടോ, കഷ്ണമായി കിട്ടുന്നു. ഇതാണ് പരുവം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള മെഴുക്ക് പുരട്ടിയാണ്. സിമ്പിളാണ്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ സൂപ്പറാണ്, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. ബാക്കി എല്ലാ കറികളൊക്കെ ഉണ്ടാക്കിയിപ്പം പനീർ കറിയോ അതൊക്കെ ഉണ്ടാക്കി മടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് കൊടുത്ത് വിട്ട് നോക്കും. നല്ല പിള്ളേരെയൊക്കെ നന്നായിട്ട് ചോറിൻ്റെ കൂടെയും ഒക്കെ നല്ലൊരു ഡിഷാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. കണ്ടോ, ഇപ്പം വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റണം. മാറ്റി ചൂടോടെ കഴിക്കുവാണെങ്കിൽ നല്ലതാണ്. തൈരും ചോറും ഒക്കെ കൂടെ കഴിക്കുവാണെങ്കിൽ നല്ലൊരു മെഴുക്ക് പുരട്ടിയാണ്. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിഷാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം thank you.